നമസ്കാരം. ബിഗ് ബോസിലെ എൻ്റർടൈൻമെൻറ്റ് താരമായിട്ടുള്ള നെവിൻ ബിഗ് ബോസ് ഹൗസിൽ നിന്നും ക്വിറ്റ് ചെയ്തിരിക്കുകയാണ്. ആ ഒരു രംഗത്തിൻ്റെ ചെറിയ ഭാഗമാണ് നമ്മൾ ഇപ്പോൾ കണ്ടത്. ബിഗ് ബോസിൽ നിന്നും ക്വിറ്റ് ചെയ്യുന്നതിന് മുന്നേ നെവിന് അവിടെയുള്ള ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് പറയുകയുണ്ടായി. അതിനു മുന്നേ ജിസേലും അനുമോളും തമ്മിലൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ആ ഇഷ്യൂവിൽ ജിസേലിനെ അനുമോൾ തല്ലി എന്ന രീതിയിലാണ് അത് വ്യാഖ്യാനിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അനുമോളിന് കൃത്യമായ ശിക്ഷ കൊടുക്കണം ബിഗ് ബോസ് എന്ന് നെവിൻ പറയുകയും അതില്ലാത്ത പക്ഷം ഞാൻ ഇവിടെ നിന്നും ക്വിറ്റ് ചെയ്യുമെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും അത് ഒരു തരത്തിൽ ബിഗ് ബോസിനെ വെല്ലുവിളിക്കുന്ന തരത്തിലേക്ക് മാറി. ബിഗ് ബോസിൻ്റെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് അത് മാറുകയും ചെയ്തു. കാരണം ബിഗ് ബോസിന് ഫേവറിസമാണ് എന്ന തരത്തിലുള്ള വാക്കുകളും നെവിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായി. തീർച്ചയായിട്ടും ഇതിനെ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യുമല്ലോ. ബിഗ് ബോസ് പറഞ്ഞു, താങ്കൾ പോകാൻ തയ്യാറാണെങ്കിൽ താങ്കൾക്ക് ഉടനെ തന്നെ ഇവിടുന്ന് പോകാമെന്ന്. എന്നാൽ നെവിനെ മറ്റു കണ്ടസ്റ്റന്റ് എല്ലാവരും പോവരുത് എന്ന് പറയുമ്പോഴും ആദിലയും നൂറയും ബിഗ് ബോസിൽ നിന്നും നെവിൻ ക്വിറ്റ് ചെയ്യാൻ വേണ്ടി പ്രൊവോക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. എന്തായിരിക്കും ഇതിന് പിന്നിലുള്ള കാര്യം? ആദിലയ്ക്കും നൂറയ്ക്കും എന്താണ് നെവിനോടുള്ള ഇത്ര ദേഷ്യം? തീർച്ചയായിട്ടും അതിലെ ചില ഭാഗങ്ങൾ കൂടി നമുക്ക് കണ്ടിട്ട് വരാം.
വലിയൊരു മിസ്റ്റേക്ക് ആണ് അനുമോള് ചെയ്തേക്കുന്നത്. അപ്പം എന്റെ ആ ഒരു ഒരു പ്രഷറിൽ ഞാൻ പറഞ്ഞു, ഇൻ കേസ് ഈ അനുമോൾക്ക് മാത്രം ഒരു പ്രത്യേകത ഉള്ള രീതിയിലാണ് അനുമോൾ ഇപ്പം ചെയ്തോണ്ടിരിക്കുന്നത്. ഇപ്പൊ എല്ലാവരുടെയും ഉപദേശിച്ചെങ്കിലും അനുമോൾ ഇങ്ങനെ എനിക്കെന്തോ വലിയൊരു സംഭവം ഉണ്ടെന്നുള്ള രീതിയിലാണ് അനുമോൾ ഇത്രയും നാൾ ഇപ്പൊ കളിച്ചോണ്ടിരിക്കുന്നതും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും. ചില സ്ഥലത്ത് പോയിട്ട് ഇപ്പൊ ക്യാപ്റ്റനെ പോലും വകവെക്കാണ്ട് പല കാര്യങ്ങൾ ചെയ്തപ്പോഴും അനുമോൾക്ക് യാതൊരു വിധത്തിലുള്ള കൂസലില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, ഇങ്ങനൊരു ആ, ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തൊരു ആ, വ്യക്തിക്ക് ആക്ഷൻ എടുത്തില്ലെങ്കിൽ ഞാൻ ഡെഫിനറ്റ്ലി ഈ ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്യുന്ന ഞാൻ എന്റെ ആ ഒരു വൈകാരികമായിട്ടുള്ള നിമിഷങ്ങൾ ഞാൻ പറഞ്ഞു. ഇപ്പം അതിനെ സപ്പോർട്ട് ചെയ്ത് വേറെ പലരും എന്റെ ഇപ്പൊ പറയുന്നുണ്ട്.
നെവിൻ, നെവിൻ എന്താണ് ക്യാമറയുടെ മുന്നിൽ വന്ന് പറഞ്ഞത്?
ഞാൻ പറഞ്ഞത് അനുമോൾ അനുമോളെ എവിക്ട് ചെയ്ത് വിടുക, അല്ലെങ്കിൽ അനുമോളെ എല്ലാ മാസവും എല്ലാ ആഴ്ചയിലും നോമിനേറ്റ് നോമിനേഷൻ ചെയ്തില്ലെങ്കിൽ ഞാൻ ഈ ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് പോയിക്കോളാം എന്ന് ഞാൻ ഞാൻ ക്യാമറയുടെ മുമ്പിൽ പറഞ്ഞായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്റെ ആ, അതായത് ഈ കൺഫെഷൻ റൂമിൽ വന്ന് പറയാതെ ഞാൻ ആ ക്യാമറയുടെ മുമ്പിൽ വന്ന് പറഞ്ഞായിരുന്നു ഞാൻ.
ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു?
യെസ് ബിഗ് ബോസ്, ആ തീരുമാനത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. No, this is my no, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. ഇപ്പോഴും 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 കൂടി ബിഗ് ബോസ് എന്റെ അടുത്ത് ആദില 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 നൂറ് എന്റെ അടുത്ത്.
അതാണ് തീരുമാനമെങ്കിൽ പുറത്തു പോകാനായി പ്രധാന വാതിൽ തുറന്നു തരുന്നതാണ്.
Okay Bigg Boss, sure, thank you. No, I said ഞാൻ പോയിക്കോളാം.
അനുമോൾക്കെതിരെ ആക്ഷൻ എടുത്തില്ലെങ്കിൽ ഞാൻ ഈ ഷോയിൽ നിന്നും ക്വിറ്റ് ചെയ്യുമെന്ന് ആദ്യമൊക്കെ വീമ്പിളക്കിയ നെവിൻ പിന്നീട് നെവിനോട് ബിഗ് ബോസ് തന്നെ എണീറ്റ് നിന്ന് ഇക്കാര്യം ചോദിക്കുന്നു. ഫേവറിസമാണ് ബിഗ് ബോസിന് എന്ന തരത്തിലുള്ള ഒരു ഒരു വാർത്തയാണ് നെവിൻ കൊടുക്കാൻ ശ്രമിച്ചത്. അത് ബിഗ് ബോസിന് വല്ലാത്ത ക്ഷീണമുണ്ടാക്കും. തീർച്ചയായിട്ടും ഇതിനെ ചോദ്യം ചെയ്യേണ്ട തന്നെയാണ് ബിഗ് ബോസ്. അത് ബിഗ് ബോസ് കൃത്യമായിട്ട് ചെയ്തു. അപ്പോൾ അവിടെ ആദിലയും നൂറയും മറ്റൊരു ചരട് വലിക്കുന്നുണ്ടായിരുന്നു. ബിഗ് ബോസിൽ നിന്നും നെവിനെ പുറത്താക്കണമെന്ന് അവർക്കൊരു പ്രത്യേക താല്പര്യമുണ്ടായിരുന്നു. കാരണം ആദിലയും നൂറയും ഇരിക്കുമ്പോൾ തന്നെ ഈ നെവിൻ പലപ്പോഴായിട്ട് അവരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ഈ ഒരു പാർട്ട്ണർഷിപ്പ്, നിങ്ങളുടെ ഈ ഒരു ബന്ധം ഞാൻ മുറിക്കും, ഈ ഒരു ബന്ധത്തെ ഞാൻ തകർക്കുമെന്ന്. പല കപ്പിൾസിനെയും ഞങ്ങൾ തെറ്റിച്ചിട്ടുണ്ട്, എൻ്റെ നെയ്ബേഴ്സിനെയൊക്കെ ഞാൻ തെറ്റിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ഒരു സ്നേഹബന്ധത്തിനിടയിലും ഞാനൊരു വിള്ളലുണ്ടാക്കുമെന്ന രീതിയിലുള്ള വലിയ ഒരു പ്രൊവക്കേഷൻ നെവി നെവിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആദിലയ്ക്കും നൂറയ്ക്കും നെവിനെ ഏത് വിധേയനും ഇവിടുന്ന് പുറത്താക്കണമെന്നുള്ള ചിന്തയുണ്ട്. അവർക്ക് കിട്ടിയ സമയം അവർ കൃത്യമായിട്ട് വിനിയോഗിച്ചു. അവർ നെവിനെ വല്ലാതെ പ്രൊവോക്ക് ചെയ്തു. മറ്റംഗങ്ങളെല്ലാം തന്നെ നെവിനെ എങ്ങനെയെങ്കിലും സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവിടെ തന്നെ നിർത്താൻ ശ്രമിച്ചപ്പോൾ അവർ നെവിനെ വാശി കയറ്റുകയായിരുന്നു ചെയ്തത്. ധൈര്യമുണ്ടെങ്കിൽ പോ, വാക്കാണെങ്കിൽ പോ, നീ പറഞ്ഞതല്ലേ, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ പോകണം, ഞാനായിരുന്നെങ്കിൽ പോകുമായിരുന്നു എന്നൊക്കെ നൂറയും ആദിലയുമൊക്കെ ഉറക്കെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അതുകൂടി കേൾക്കുമ്പോൾ നെവിന് വല്ലാത്തൊരു ചോരത്തളപ്പാണ് ഉണ്ടാവുന്നത്. നെവിന് പറയുന്നുണ്ട്, ഞാനൊരു കമ്മ്യൂണിറ്റിയെ റെപ്രസെൻ്റ് ചെയ്ത് വന്നതാണ് എന്നൊക്കെ. എന്നാൽ അവർ അതിന് മറുപടി ഇവർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എന്താണ് കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ചെയ്തത് എന്ന തരത്തിലുള്ള ചോദ്യങ്ങളും മറു ചോദ്യങ്ങളും ഒക്കെ ഉന്നയിക്കുന്നുണ്ട്. വാക്കുകൾ മുറിഞ്ഞപ്പോൾ അല്ലെങ്കിൽ വാക്കുകൾ പറയാൻ കിട്ടാതെ വന്നപ്പോൾ ഒടുവിൽ നെവിൻ ഓടി രക്ഷപ്പെടുകയാണ് ബിഗ് ബോസിൽ നിന്നുണ്ടായത്. ആ ഓടുന്ന രംഗമാണ് പിന്നീട് നമ്മൾ കാണുന്നത് കേട്ടോ. തീർച്ചയായിട്ടും ആ
I, I will, I will. You, you guys are representing a community. Okay. ഞാൻ പോകും. Yes, ഞാൻ പോകും. I, I need my space. I need my space. You guys are representing your community, right? I never see a one word for your community. Yes. ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ടോ? ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? That's it.
എന്തായാലും ഷോയിൽ നിന്ന് നെവിൻ പുറത്തുപോയി. നെവിനെ പിടിച്ചു നിർത്താൻ പരമാവധി അപ്പാനി ശരത്ത് അടങ്ങുന്ന അംഗങ്ങൾ ശ്രമിച്ചു. ശരത്ത് അയാളുടെ പിറകെ ഓടുക വരെ ചെയ്തു. എന്നാൽ നിന്നില്ല. എന്നാൽ നെവിനെ എങ്ങനെയെങ്കിലും പുറത്താക്കണമെന്ന രീതിയിലാണ് ആദിലയും നൂറയും ശ്രമിച്ചിരുന്നത്. അവരാവർത്തിച്ചുകൊണ്ട് പിറകെ നടന്നുകൊണ്ട് നെവിനെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരുന്നു. ആ പ്രൊവോക്കേഷനിൽ നെവിൻ വീഴുകയാണ് ചെയ്തത്. ഒടുവിൽ നെവിൻ ഷോ വിട്ട് പുറത്തു പോകുന്ന രംഗമാണ് നമ്മളിപ്പോൾ കണ്ടത്. എന്തായാലും ഷോയിൽ ഒരു പുതിയ വഴിത്തിരിവാണ്. എനിക്ക് തോന്നുന്നു നെവിൻ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ ഉണ്ടായിരുന്ന ജാസ്മിൻ പുറത്തു പോയ പോലെയൊക്കെയാണ് ശ്രമിച്ചത്. നമ്മുടെ റോബിൻ്റെ എപ്പിസോഡിൽ റോബിനെ പുറത്താക്കിയില്ലെങ്കിൽ ഞാൻ പോകുമെന്ന് പറഞ്ഞ് ജാസ്മിൻ ആദ്യം പോകുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു രീതിയിലുള്ളൊരു മെത്തേഡാണ് മൂപ്പര് ഫോളോ ചെയ്തതെന്നാണ് തോന്നുന്നത്. പക്ഷേ അത് പൊട്ടിപ്പാളീസായിപ്പോയി എന്നുള്ളതാണ് വാസ്തവം. ഇവിടെ ജിസേലും അനുമോളും ഒരുപോലെ കുറ്റക്കാരാണെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ബിഗ് ബോസിൻ്റെ കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ രണ്ടുപേരും തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. എന്തായാലും നെവിൻ്റെ പ്ലാൻ പാളി. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? അനുമോളെയാണോ, ജിസൈലിനെയാണോ, ആദില നൂറയെയാണോ? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.